ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, 14 വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഫിറോസ് ഖാൻ. അങ്ങനെ അദ്ദേഹത്തിന് ഇസ്ലാമിൽ നിന്നും സനാതന ധർമ്മത്തിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുകയും ആ സനാതന ധർമ്മം അദ്ദേഹം തന്നെ സ്വയം തീരുമാനിക്കുകയും ചെയ്തു. മധ്യപ്രദേശിലെ ഖാണ്ഡ സ്വദേശിയായ ഫിറോസ് മഹാദേവ് ഘട്ട് ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ശുചീകരണ പൂജകൾ നടത്തി ഹിന്ദുമതം സ്വീകരിച്ചത്. ഫിറോസ് എന്ന പേരുമാറ്റി രാഹുൽ എന്നാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരെ ഇന്ത്യക്കകത്താണ് ജീവിക്കുന്നതെങ്കിൽ അവർക്കിഷ്ടമുള്ള മതം സ്വീകരിക്കാനും ഇഷ്ടമില്ലാത്തതിനെ നിരാകരിക്കാനും അതല്ല ഒരു മതവും വേണ്ട എന്ന് തീരുമാനിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരു പ്രത്യേക മതത്തിൽ നിന്നും ഒരാള് മറ്റൊരു മതത്തിലേക്ക് മാറിയാൽ മതപുരോഹിതരുടെയും മതവിശ്വാസികളുടെയും അസഹിഷ്ണുതയ്ക്ക് പാത്രമാകും. ഇപ്പോൾ ഞാൻ ഇസ്ലാം മതം ഉപേക്ഷിച്ചു, അതെന്റെ മാത്രം ചോയ്സാണ്. ഞാൻ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച് ആധികാരികമായി മനസ്സിലാക്കിയിട്ടാണ് ഈ മതം മാനവിക വിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് എനിക്കത് ഉപേക്ഷിക്കണമെന്ന് തോന്നി. അത് ജനാധിപത്യ വിരുദ്ധതകളുണ്ട്, സർവോപരി സ്ത്രീ വിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കി ഞാനത് ഉപേക്ഷിക്കുന്നു. എനിക്കത് സ്വീകരിക്കാനും ഉപേക്ഷിക്കാനും ഈ രാജ്യത്തിന്റെ പൗരത്വം എനിക്ക് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. പിന്നീട് വിശ്വാസികൾ എൻ്റെ പിന്നാലെ കൂടേണ്ട കാര്യമില്ല, അത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല. എനിക്ക് അനിർവചനീയമായ ആലങ്കാരികമായ സ്വർഗീയ ആരാമങ്ങൾ നഷ്ടപ്പെടുന്നതിന്റെ വേദന കൊണ്ടല്ല എന്നെ വിശ്വാസികൾ വെറുത്ത് അകറ്റി നിർത്തുന്നതും ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതും. മറിച്ച് എന്നെ തോൽപ്പിക്കാൻ ഇവർക്ക് കഴിയാതെ പോകുന്നു. ആശയത്തെ ആശയം കൊണ്ട് തോൽപ്പിക്കാൻ സാധിക്കണമല്ലോ, അതിന് അറിവുകൾ വേണം. വളവളാന്ന് വായിൽ തോന്നുന്നത് വിളിച്ചു പറയാൻ ആർക്കും പറ്റും, പക്ഷെ ആശയത്തെ ആശയപരമായി ഖണ്ഡിക്കാൻ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. അപ്പോൾ ആശയങ്ങൾക്ക് മുട്ടുവരുമ്പോൾ, ദാരിദ്ര്യം വരുമ്പോൾ അവിടെ ആയുധങ്ങൾ എടുക്കും, അതല്ലെങ്കിൽ വ്യക്തിഹത്യ എടുക്കും. അത് ഇന്നും ഇന്നലെയുമല്ല. ഇസ്ലാമിൽ നിന്ന് ആരൊക്കെയാണോ പുറത്തു വന്നിട്ടുള്ളത് അവരാരും ഇത്തരം മൂർച്ചയേറിയ അപഹാസ്യ നാവുകൾക്ക് മുമ്പിൽ മുട്ടുമടക്കാതിരുന്നിട്ടില്ല. കാരണം ഈ നാവുകളിൽ കയറിയിറങ്ങി തന്നെ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. ചിലർ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകും. കാരണം അപകടകരമായ ഒരു ആശയത്തെയാണ് നമ്മൾ എതിർക്കുന്നത്. ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾക്ക് വല്ലാത്ത വിഷമം ഉണ്ടാകും. അവരുടെ എതിർപ്പ് എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അപ്പൊ ആദ്യം തന്നെ മതവിമർശന കുപ്പായം എടുത്തിടുമ്പോൾ ഇത് കല്ലും മുള്ളും നിറഞ്ഞ പാതയായിരിക്കും, പരവതാനി വിരിച്ച് നമ്മളെ ആരും സ്വീകരിക്കില്ല എന്നറിയണം. രണ്ട്, നമുക്ക് കിട്ടുന്നത് കല്ലേറുകളായിരിക്കും, പൂമാലയായിരിക്കില്ല. നമ്മുടെ തലയിലിരിക്കുന്നത് മുൾക്കിരീടമായിരിക്കും, അത് ആഴത്തിൽ ആഴ്ന്നിറങ്ങി വേദനിപ്പിച്ചു കൊണ്ടേയിരിക്കും ഓരോ ദിവസം ചെല്ലുന്തോറും. അതിനെയൊക്കെ മനസ്സിലാക്കി അതിനെയൊക്കെ പ്രതിരോധിക്കാൻ തക്കവണ്ണം മനസ്സ് പാകപ്പെടുത്തിയിട്ട് വേണം ഇസ്ലാം എന്ന മതത്തെ ഒരാൾ വിമർശിക്കാൻ. അതല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ തിരുത്തി പറഞ്ഞ് മിണ്ടാതിരിക്കേണ്ടി വരും.
ഇസ്ലാമിലെ എല്ലാ തരത്തിലുള്ള വഷളത്തരങ്ങളും വൃത്തികേടുകളും ന്യായീകരിച്ച് കിട്ടുന്ന പണം കൊണ്ട് നാണമില്ലാതെ ജീവിക്കേണ്ടി വരും. മറ്റത് ആർജവത്തോടെ വ്യക്തിത്വ വികാസം രൂപപ്പെട്ട ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ മനസാക്ഷിയുടെ കോടതിയിൽ അത് ശരിയാണ്, അതുകൊണ്ട് ഞാൻ അതിനെ അനുകൂലിക്കുന്നു, ഇത് തെറ്റാണ്, ഞാൻ അതുകൊണ്ട് അതിനെ തുറന്നു പറയുന്നു എന്ന് അവർക്ക് അവരുടെ മനസാക്ഷിയെങ്കിലും ബോധ്യപ്പെടുത്താൻ കഴിയും. കഴിഞ്ഞ 14 വർഷമായി സനാതനധർമ്മം സ്വീകരിക്കാൻ ഇദ്ദേഹം ആഗ്രഹിച്ചിരുന്നെങ്കിലും വീട്ടുകാരുടെ എതിർപ്പിനെ തുടർന്നതിന് സാധിച്ചില്ല എന്ന് ഫിറോസ് പറയുന്നു. മഹാദേവ്ഗഡ് ക്ഷേത്ര സൂക്ഷിപ്പുകാരനായ അശോക് പാലിവാളിന്റെ സഹായത്തോടു കൂടിയാണ് ഫിറോസ് ഹിന്ദു സംഘടനകളുമായി ബന്ധപ്പെടുന്നത്. ഇവിടെ ഈ വിഷയം പറയാനുള്ള കാരണം, എത്രയോ ആളുകൾ മതം മാറുന്നു, എത്രയോ ആളുകൾ മതം ഉപേക്ഷിക്കുന്നു, എത്രയോ ആളുകൾ ആ മതത്തിൽ നിന്നും ഇൻകമിങ്ങും ഈ മതത്തിൽ നിന്നും ഔട്ട് ഗോയിങ്ങും ഒക്കെ സംഭവിക്കുന്നുണ്ട്. ഇത് ഇസ്ലാമിൽ നിന്നും ഒരാൾ പുറത്തു പോയി കഴിഞ്ഞാൽ മതവിധി അവനെ തീർക്കണം എന്നതാണ്. ഈ ജനാധിപത്യ രാജ്യത്ത് അത്തരം ഒരു മതവിധി ചെറിയ പ്രായം മുതൽ കുട്ടികളെ പഠിപ്പിക്കുന്നത് കൊണ്ടാണ് നമ്മൾ അതിനെ എതിർക്കുന്നത്. എത്ര പേർക്ക് അങ്ങനെ സംഭവിച്ചു എന്നത് രണ്ടാമത്തെ കാര്യമാണ്. ഇത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമാണ്. അങ്ങനെ അങ്ങ് ശരീഅത്ത് നിയമമൊക്കെ എടുത്ത് കയ്യെ പിടിച്ച് കൊണ്ടു നടക്കാനും പ്രാവർത്തികമാക്കാനും ഒന്നും ഈ സ്വതന്ത്ര ഇന്ത്യയിൽ സാധിക്കില്ല. പക്ഷേ അവസരങ്ങളുടെ അഭാവം മാത്രമേ ഉള്ളൂ. ഇപ്പൊ എനിക്ക് തന്നെ എതിരെ എത്ര വലിയ ഗൂഢാലോചനകൾ നടക്കുന്നുണ്ടെന്ന് അറിയാമോ? ഞാനതൊക്കെ സ്പെഷ്യൽ ബ്രാഞ്ചിൽ അറിയിച്ചിട്ടുണ്ട്, അത് വേറെ. അപ്പോ തീർക്കാൻ ഏത് രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും അതേത് ഭാഗത്ത് നിന്നായിരിക്കും ഉണ്ടാകുന്നത് എന്ന സൂചനകൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നൽകാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. കാരണം ആ രൂപത്തിൽ ഒരു ക്യാമ്പയിൻ നടക്കുമ്പോൾ, ഗൂഢാലോചന നടക്കുമ്പോൾ എങ്ങനെ ജാമിദായെ ഒതുക്കണം, എങ്ങനെ ജാമിദായെ തീർക്കണം, എങ്ങനെ ജാമിദായെ നിശബ്ദമാക്കണം, കുടുംബത്തോടുകൂടി കത്തിക്കണം എന്നുവരെ ഇന്ന് ചാനൽ ചർച്ചകളിൽ നിഗൂഢമായ രൂപത്തിൽ അവരെ പ്ലാൻ ചെയ്യുവാണ്. ആ ഗൂഢാലോചനയുടെ ഒരുപാട് സ്ക്രീൻഷോട്ടുകൾ കിട്ടിയിട്ടുണ്ട്, വോയിസുകൾ കിട്ടിയിട്ടുണ്ട്, പലരും സംസാരിക്കുന്നത്. ഒടുവിൽ വോയിസ് അയക്കേണ്ട, അത് റെക്കോർഡഡ് ആകും എന്നുള്ളത് കൊണ്ട് എഴുതി അറിയിക്കുവാണ്. ജാമിദായെ ഒതുക്കണം, ജാമിദായെ പൂട്ടണം. എന്തുകൊണ്ടാ? ജാമിദ ഉന്നയിക്കുന്ന മതവിമർശനങ്ങൾക്ക് മറുപടിയില്ലാത്തതുകൊണ്ട്, എന്തൊക്കെ പറഞ്ഞിട്ടും പിന്നോട്ട് പോകാത്തത് കൊണ്ട്, അനാവശ്യമായിട്ടുള്ള കിംവദന്തികളും ഇല്ലാ കഥകളും പറഞ്ഞ് പ്രചരിപ്പിച്ചപ്പോൾ മാനസികമായി തകർന്ന് മിണ്ടാതിരിക്കും എന്ന് ചില ആളുകൾ, ചില തൽപര കക്ഷികൾ, സ്വാർത്ഥമോഹികൾ ആഗ്രഹിച്ചു, പ്രതീക്ഷിച്ചു. പക്ഷെ നടന്നില്ല. തീയിൽ കുരുത്തതിനെ വെയിലത്ത് വാടിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഇരിക്കട്ടെ. അങ്ങനെ ഇദ്ദേഹം ഇപ്പോൾ ജീവനോടെ ഉണ്ടോ എന്ന് പോലും അറിയില്ല കേട്ടോ. അതും ഒരു സത്യമാണ്. കാരണം അദ്ദേഹം അപകടകരമായ ഒരു മതത്തിൽ നിന്നാണ് പുറം തോടുകൾ ഭേദിച്ച് പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ ഈ ഫിറോസ് ഹിന്ദു സംഘടനകളുമായി ബന്ധപ്പെടുന്നു. അദ്ദേഹത്തിന് ഹിന്ദു മതം സ്വീകരിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അങ്ങനെയാണ് മഹാദേവ്ഗഡിലെ നിരവധി ആളുകൾ ഇതിനോടകം തന്നെ ഹിന്ദുമതം സ്വീകരിച്ചതുകൊണ്ടാണ് ഫിറോസും അവിടെ എത്തിയത് എന്ന് അശോക് പാലിവാൾ പറയുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി എൻ്റെ മനസ്സിൽ ഈ വിശ്വാസം ഉണ്ടായിരുന്നെന്നും ഇന്നല്ല 14 വർഷമായി ഞാൻ പോകുന്നത് ഒരു ക്ഷേത്രത്തിലാണെന്നും ഫിറോസ് പറയുന്നു. ഒരു ഞാൻ ഒരുപാട് ശ്രമിച്ചു ഇസ്ലാമിൽ എനിക്ക് എന്തെങ്കിലും ഒരു നീതി കണ്ടെത്താൻ, എന്തെങ്കിലും ഒരു പ്ലസ് പോയിന്റ് കണ്ടാലല്ലേ അതിലേക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുക. ഒരല്പമെങ്കിലും മാനവികതയുടെ കണികയുണ്ടോ എന്ന് ഞാനൊന്ന് നോക്കി. ജനാധിപത്യത്തോട് കിടപിടിക്കുന്ന എന്തെങ്കിലും ആശയങ്ങൾ അതിനകത്തുണ്ടോ എന്ന് ഞാനൊന്ന് പരതി. മടുത്തു, നീതിയില്ല. മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കാതെ മനുഷ്യനെ മതത്തിന്റെ കണ്ണട ഉപയോഗിച്ച് കാണാനാണ് മതം പഠിപ്പിക്കുന്നത്. എനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു, ഞാൻ മനുഷ്യരിൽ വിശ്വസിക്കുന്നു മതത്തെക്കാളേറെ, സനാതന ധർമ്മത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പോയത്. ഇനിയിപ്പോ അദ്ദേഹം പോയി എന്ന് കരുതി പടച്ചോന്റെ സിംഹാസനമൊന്നും കുലുങ്ങത്തില്ല. ഇയാൾ പോയി എന്ന് കരുതി പടച്ചോൻ നെഞ്ചിലിടിച്ച് നിലവിളിക്കത്തൊന്നുമില്ല. ഓരോരുത്തർക്കും അവനവൻ ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും നിരാകരിക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുണ്ടായിരിക്കെ അയാൾക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ അയാൾ ജീവിക്കട്ടെ. ഇസ്ലാം എന്നറിയപ്പെടുന്ന ഗോത്രമതത്തിന്റെ പൊള്ളത്തരങ്ങൾ കൂടുതൽ കൂടുതൽ ജനങ്ങൾ തിരിച്ചറിഞ്ഞു വരുമ്പോൾ കാക്കമാർക്ക് കുരുക്കൾ പൊട്ടേണ്ട കാര്യം എന്താ? ഇനിയും ആയിരക്കണക്കിന് ആളുകൾക്ക് ഈ മതത്തിന്റെ മാനവിക വിരുദ്ധതകളെ മനസ്സിലാകും. ഇതിനകത്തുള്ള സ്ത്രീ വിരുദ്ധതകളെയും അന്യമത വിരുദ്ധതകളെയും സ്വന്തം സുഹൃത്തിനെയും മാതാപിതാക്കളെ വരെ മതത്തിന്റെ കണ്ണട ഉപയോഗിച്ച് നോക്കിയിട്ട് വേണം സുഹൃത്തിനെ സുഹൃത്തായി സ്വീകരിക്കാനും മാതാപിതാക്കളെ ഗൈഡായി സ്വീകരിക്കാനും എന്ന് പഠിപ്പിക്കുന്ന ഈ ആശയം തലച്ചോറുള്ള മനുഷ്യന് മനസ്സിലാകും. ഇതൊന്നും മനസ്സിലാക്കാൻ ഒരു കോളേജിലും പോയി PhD എടുക്കണ്ട, അതല്ലാതെ തന്നെ മനസ്സിലാകും. കാരണം ചത്തു കഴിഞ്ഞാൽ കിട്ടുന്ന അനിർവചനീയമായിട്ടുള്ള ആലങ്കാരികമായിട്ടുള്ള നമ്മുടെ സാങ്കല്പിക ലോകത്തെ സ്വർഗം, ഒരിടത്തും കിട്ടാത്ത സുഖങ്ങൾ, പെണ്ണും കള്ളും ഒക്കെ നിറച്ചു വെച്ചിരിക്കുന്ന സ്വർഗത്തെക്കുറിച്ച് ഇന്ന് ഏതും മനുഷ്യനാണ് വിശ്വസിക്കുക? അപ്പോൾ ഓരോ വ്യക്തിക്കും ഇഷ്ടമുള്ള മതവും ആശയവും ആദർശവും ഒക്കെ വിശ്വസിക്കാനും സ്വീകരിക്കാനും മാറാനും തിരിയാനും വീണ്ടും തിരിച്ചു വരാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇസ്ലാം സ്വീകരിക്കാൻ ഒരുപാട് നിബന്ധനകളുണ്ട്. ഇസ്ലാം ഉപേക്ഷിക്കാനാണെങ്കിൽ മാനവികത മാത്രം മതി. നന്ദി.